Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒരു വലിയ തോൽവിയാണ് റയലിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ആഴ്സണൽ അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Vinicius ജൂനിയറും കിലിയൻ Mbappe യും ബെല്ലിംഗ്ഹാമും ഒക്കെ കളിച്ചിട്ടും ഈ മത്സരത്തിൽ വലിയ തോൽവി റയലിന് ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. Vinicius ജൂനിയർ സമീപകാലത്ത് അത്ര മികവിലേക്ക് ഉയരുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ഒക്കെ തന്നെയും ബിഗ് മാച്ചുകളിൽ തിളങ്ങാൻ വിനീഷ്യസിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. മിക്ക മത്സരങ്ങളിലും വിനി നിറം മങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വിഷയത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുൻ Real Madrid താരമായിരുന്ന മിയാറ്റോവിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. Mbappe വന്നതോടുകൂടി Vinicius ജൂനിയർ ഒരു പേടി കുടുങ്ങി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മിയാറ്റോവിച്ചിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കിലിയൻ Mbappe വന്നതോടുകൂടി Vinicius ജൂനിയർ ഒരൽപ്പം പേടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ എന്ത് ചെയ്യണം എന്നത് അദ്ദേഹത്തിന് അറിയില്ല. ആരാണ് ബെസ്റ്റ് എന്ന് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് കിലിയൻ Mbappe യേക്കാൾ ബെസ്റ്റ് ആണ് എന്ന് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ്, പക്ഷെ അത് ഫലം കാണുന്നില്ല എന്നൊക്കെയാണ് മിയാറ്റോവിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Mbappe യും ബെല്ലിംഗ്ഹാമും അതുപോലെ തന്നെ Vinicius ജൂനിയറും ഒക്കെ അടിയന്തരമായി കൊണ്ട് ഫോമിലേക്ക് ഉയരേണ്ടത് അത്യാവശ്യമായ ഒരു സമയമാണ് ഇത്. നമുക്കറിയാം, നേരത്തെ ബാഴ്സയോട് ഒരു വലിയ തോൽവി റയലിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ വലൻസിയോട് പരാജയപ്പെട്ടു. അതിനുശേഷമാണ് ഇപ്പോൾ ആഴ്സണലിനോട് പരാജയപ്പെട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ കോപ്പ ഡെൽറ ഫൈനലിൽ ബാഴ്സയാണ് റയലിന്റെ എതിരാളികൾ. അതുകൊണ്ട് തന്നെ റയലിന് ഇപ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അനിവാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.